നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സീരീസ് ഇന്ന് ടെൻത്തിന് ആരംഭിക്കുവാണ്. ട്വൻറ്റി ഡേയ്സ് സീരീസാണ്. ഇടവിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും വീഡിയോ വരിക എന്നുള്ളത് കൊണ്ട് തന്നെ ടെൻ വീഡിയോസാണ് വരാൻ പോകുന്നത്. ഓക്കെ, ഇന്ന് വന്നാൽ നാളെ വീഡിയോ ഉണ്ടായിരിക്കില്ല, മറ്റന്നാളെ വീഡിയോ ഉണ്ടായിരിക്കുള്ളൂ. ഒരു വീഡിയോ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. ഓവർ വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വീഡിയോ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്താൽ മാത്രം മതി. Okay, twenty to thirty minutes video ആയിരിക്കും. ആ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ നിങ്ങൾ ചെയ്യണം. ഞാൻ സ്പീഡിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാവുന്നതാണ്. മോർണിംഗ് ഡ്രിങ്ക് എന്തെടുക്കണം, Breakfast എന്തെടുക്കണം, Lunch എന്തെടുക്കണം എന്നുള്ളതൊക്കെ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഈ ഡയറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന പോർഷൻ കൺട്രോൾ, നിങ്ങളെടുക്കുന്ന ഫുഡിൻ്റെ കൺട്രോൾഡായിട്ട് നിങ്ങൾ എങ്ങനെയാണ് എടുക്കാറ് അത് തന്നെ എടുക്കുക. ടൈം കീപ്പ് ചെയ്യുക. മോർണിംഗ് Breakfast എടുക്കേണ്ടത് എയ്റ്റ് തേർട്ടിക്ക്, Lunch വൺ തേർട്ടിക്ക്, Dinner സെവൻ പി എമ്മിന്. ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഈ ഫുഡുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ്. എപ്പോഴും കാർബോഹൈഡ്രേറ്റ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കരുത്. എന്നാൽ കാർബോഹൈഡ്രേറ്റ്സ് എടുക്കുമ്പോൾ കൺട്രോൾഡായിട്ട് എടുക്കുക. ഇനി ഈ ബ്രേക്ക്ഫാസ്റ്റും ഈ ലഞ്ചും ഈ ഡിന്നറും ഫോളോ ചെയ്യുന്നവരോട് നിങ്ങൾക്ക് ലഞ്ചിൽ ചില സമയങ്ങളിൽ ചേഞ്ചസ് വരുത്താവുന്നതാണ്. അത് രണ്ട് ആട്ടദോശയും വെജിറ്റബിൾ കറിയും വെജിറ്റബിൾ സാലഡും ആക്കി മാറ്റാവുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രോട്ടീൻ ദോശയുടെ റെസിപ്പിയോ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഏതെങ്കിലും ദോശയുടെ റെസിപ്പിയോ ആക്കി മാറ്റാവുന്നതാണ്. ഇനി ഇതിന് പകരം രണ്ട് ചപ്പാത്തി എടുക്കുവാണെങ്കിലും കൺട്രോൾഡ് ആയിട്ട് എടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിനി വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. ആദ്യം ഒരു വാമപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ വർക്കൗട്ട് സീരീസ് ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ വാമപ്പ് ഓർത്ത് വെച്ചേക്കുക, വാമപ്പ് ചെയ്തുകൊണ്ട് വർക്കൗട്ടിലോട്ട് കടക്കുക. അതിനുവേണ്ടി ഇതുപോലെ നിന്നുകൊണ്ട് മേലോട്ടും താഴോട്ടും one two three four five. Okay, ഇനി രണ്ട് സൈഡിലോട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ്. ചെയ്യുമ്പോൾ സ്പീഡിൽ ചെയ്യാതെ സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ട്വിസ്റ്റ് ചെയ്യുക കഴുത്ത്. Okay, one two three four five. ഇനി ഈ സൈഡിലോട്ടും അതേപോലെ ട്വിസ്റ്റ് ചെയ്യുക. One two three four five. Okay, ഇനി കൈകൾക്കാണ് ഇതുപോലെ ഷോൾഡറിൽ പ്ലേസ് ചെയ്തേക്കുക കൈ.
എന്നിട്ട് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുക. One two three four five. ഇനി തിരിച്ചിങ്ങോട്ട് one two three four five. Okay, relax. Then കൈകൾ നീട്ടിക്കൊണ്ട് റൗണ്ടിൽ one two three four five. ഇനി തിരിച്ച് one two three four five. Okay, ഇനി കാലുകൾക്ക് കാല് ഒന്ന് നീട്ടിയതിന് ശേഷം ജസ്റ്റ് റൗണ്ടിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്താൽ മതി. One two three four five. തിരിച്ചും ചെയ്യാം. One two three four five. Okay, അടുത്ത കാല് one two three four five. തിരിച്ച് ചെയ്യുക. One two three four five. Okay, relax. ഇനി കൈകൾ ഫ്രണ്ടിലോട്ട് എടുത്തതിന് ശേഷം ജസ്റ്റ് മുഷ്ടി പിടിച്ചേക്കുക, കൂട്ടി പിടിച്ചേക്കുക കൈകൾ. ഓക്കെ, ഇനി one two three four five. ഇനി തിരിച്ച് ചെയ്യുക. One two three four five. Okay, ഇനി കൈകൾ മടക്കി ഫ്രണ്ടിലോട്ടെടുത്തതിന് ശേഷം മേലോട്ട് കൊണ്ടുപോകുക. പോകുമ്പോൾ നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക കേട്ടോ. കാലുകൾ അകത്തി വെച്ചതിന് ശേഷം എക്സെയിൽ ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. കൈ നിലത്ത് പതിപ്പിച്ചേക്കുക. കുറച്ച് നേരം ആ പോസ്ചറിൽ അവിടെ നിൽക്കുന്നത് നമ്മുടെ ബാക്ക് ബോണിനൊക്കെ നല്ല പോലെ ഒരു സ്ട്രെച്ചിങ് കിട്ടുന്നതിന് സഹായിക്കും. ഓക്കെ, സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നന്നായിട്ട് എക്സെയിൽ ഇൻഹെയിൽ നല്ല പോലെ ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്തുകൊണ്ടിരിക്കൂ. ഓക്കെ ആണല്ലോ, റിലാക്സ്ഡ് ആയല്ലോ. അപ്പം ഇനി നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. വർക്കൗട്ടിനിടയിൽ നല്ലപോലെ ഇൻഹെയിലും എക്സെയിലും ചെയ്യുക കേട്ടോ. ഇങ്ങനെ പിടിച്ച് ബാക്കിലോട്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two Thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. ഇപ്പോൾ ചെയ്ത എക്സസൈസ് നമ്മൾ നമുക്ക് ബോഡിക്കൊരു ട്വിസ്റ്റിംഗ് തരുന്നത് കൊണ്ട് തന്നെ ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗത്തിന് നല്ല ഷേപ്പ് തരുന്നതിന് സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. വയറ് കുറയുമ്പോൾ എപ്പോഴും ലവ് ഹാൻഡിൽസും ഒന്നിച്ച് കുറയണം, അപ്പോഴാണ് ഭംഗി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മൾ ക്രഞ്ചസ് ആണ് ചെയ്യുന്നത്. സൈഡ് ക്രഞ്ചസ് ആണ് ചെയ്യുന്നത്. അത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രഞ്ചസ്. ഇങ്ങനെ കൈവച്ചേക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. ഒരു സൈഡ് കഴിഞ്ഞു. അടുത്ത സൈഡും അതേപോലെ തന്നെ റിലാക്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. Slowly one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. Now relax. തുടക്കത്തിൽ വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര ഒരു ഉത്സാഹം കാണിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ അതുപോലെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, തുടർന്നുള്ള ദിവസങ്ങളിലും ഇതേപോലെ ഉത്സാഹം കാണിച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ബെല്ലി ഫാറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അടിപൊളിയായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തേക്കുക കേട്ടോ. മടി തോന്നുമ്പോൾ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത workout. One, two, three, four, five, six. Beautiful ആയിട്ട് വരും body. Seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. ഇത് ആം ഫാറ്റ് റിഡക്ഷന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ ചിൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിനും ആ തല മേലോട്ടും താഴോട്ടും കൊണ്ടുവരുന്നത് സഹായിക്കും. അപ്പോൾ ആ ഒരു ആക്ഷനും കൂടി കറക്റ്റായിട്ട് ചെയ്തേക്കാം കേട്ടോ. അടുത്ത വർക്കൗട്ട് ബാലൻസ് ചെയ്തിട്ട് ചെയ്യുക, വീഴരുത് കേട്ടോ. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. Body നല്ല പോലെ സ്ട്രെച്ച് ചെയ്യുവാണ് കേട്ടോ, വളയുവാണ്. ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക, എവിടെയും കൊളുത്തി പിടിക്കുന്നരുത്, സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, ശരി. കൈകൾ നല്ലോണം മേലോട്ട് സ്ട്രെച്ച് ചെയ്ത് നല്ലോണം ഉയർത്തി പിടിച്ചേക്കുക. എന്നിട്ട് ബോഡി ഒരു സൈഡിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് ബെൻഡ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത വർക്കൗട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്, നല്ലൊരു സ്ട്രെച്ചിങ് കൂടിയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ കൈ എടുത്തിട്ട് ബാക്കിലോട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax.
ഇനി ഇതേപോലെ നിന്നുകൊണ്ട് തന്നെയാണ് അടുത്ത എക്സസൈസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാലുകൾ അകത്തി വെച്ചിട്ട് one side, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. അടുത്തത് ജസ്റ്റ് റിലാക്സിങ് എക്സസൈസ് ആണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Ten nine eight seven six five four three two and one. ഇത് തൈ സാഗി ആവാതിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ് ചെയ്യുന്നതിന് നമുക്കിതുപോലെ രണ്ട് ഡംബിൾസ് ആണ് റിക്വയർഡ് ആയിട്ടുള്ളത്. അല്ലെങ്കിൽ ഹാഫ് ലിറ്റർ വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറച്ചെടുത്താലും മതി. ഇനി അതിങ്ങനെ ഉയർത്തിപ്പിടിച്ചേക്കുക. എന്നിട്ട് കാലുകളുടെ മൂവ്മെൻറ്റ് മാത്രമാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കൈ താത്താൻ പാടില്ല കേട്ടോ. One two three four five six seven eight. കൈ ടൈറ്റായിട്ട് പിടിച്ചേക്കണം. നയൻ, കോർ ടൈറ്റൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. Okay, ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Super exercise ആണത്. Thirty one thirty two thirty three thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. Pelvis, stomach, lower back and ഹിപ്പാണ് നമ്മൾ കോർ എന്ന ടേം കൊണ്ട് ഡിഫൈൻ ചെയ്യുന്നത്. ആൻഡ് ഈ ഭാഗത്തെ, അതായത് സെൻട്രൽ പാർട്ട് ഓഫ് our ബോഡിയെ tight ചെയ്യുക എന്നുള്ളതാണ് കോർ ടൈറ്റനിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഹാർഡായിട്ടുള്ളത് കയ്യിൽ പിടിച്ചുകൊണ്ട് എക്സസൈസ് ചെയ്യുമ്പോൾ ആ ഭാഗം ടൈറ്റായിട്ട് കിട്ടുന്നതിന് സഹായിക്കും. ഓക്കെ, അതുകൊണ്ടാണ് കയ്യിൽ ഇങ്ങനെ ഒരു ഡംബൽസ് ടൈറ്റനാക്കി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത എക്സസൈസ് ജസ്റ്റ് ഇങ്ങനെ കാലുകൾ നീട്ടിയാൽ മതി. വൺ, ടു, ബോട്ടിൻ്റെ ആകൃതിയിൽ, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സാധിക്കില്ല. ബെല്ലി ഫാറ്റ് മാത്രമായിട്ട് ബോഡിയിൽ നിന്ന് കുറഞ്ഞു കിട്ടണം എന്നും ആരും താഴെ കമൻ്റ് ഇടരുത്. അതെനിക്ക് പോസിബിൾ അല്ല. എനിക്കറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിലവിലില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് ഞാൻ മാത്രമായിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക? എക്സസൈസിലൂടെ അല്ലാതെ ബെല്ലി കുറയാനായിട്ട് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് കാലിങ്ങനെ ഉയർത്തിപ്പിടിച്ചേക്ക്. കുറച്ച് മടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു ഡംബൽസ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ആ കാൽപാദത്തിൽ തൊടിയിക്കാൻ ശ്രമിച്ചാൽ മതി. One, two, Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen upper belly പോയ വഴി അറിയില്ല seventeen eighteen nineteen twenty twenty one twenty two twenty three come on twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight come on thirty nine forty one two three four five six seven eight nine ten that's it relax അത്ര ഈസി ആയിരുന്നില്ല ഈ എക്സസൈസ് എനിക്കറിയാം ഇപ്പോൾ അപ്പർ ബെല്ലിയുടെ ആ ഭാഗത്തുള്ള ആ രണ്ട് മസിൽസ് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരിക്കും അല്ലേ റിലാക്സ് ഒരു ഒരു ടെൻ സെക്കൻഡ്സ് നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് കിടക്കൂ വെള്ളം വേണമെങ്കിൽ സിപ്പ് സിപ്പ് ചെയ്ത് കുടിച്ചോളൂ കേട്ടോ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് തന്നെ വേറെ ലെവൽ ഓഫ് എക്സസൈസ് ആണ് ഓക്കെ ചെയ്തിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടൂ കേട്ടോ ശരി അടുത്ത exercise one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty relax ഇപ്പോൾ ചെയ്തതിൻ്റെ കുറച്ച് പ്രോ വേർഷൻ അതിന് വൺ ഇതുപോലെ ടു ത്രീ ഫോർ ഫൈവ് എന്ത് സൂപ്പർ എക്സസൈസാ six seven eight nine body നല്ലപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ടെൻ, ലെവൻ, നല്ല കിടുക്കാച്ചി ബോഡി ഉണ്ടാക്കിയെടുക്കണം. Twelve, thirteen, fourteen, fifteen, sixteen, seventeen, അതൊരു ഹാപ്പിനെസ് തന്നെയാണ്. Eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, come on, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two and one. കിടക്കാച്ചി exercise, ഒന്നും പറയാനില്ല. നല്ല ബ്യൂട്ടിഫുൾ ബോഡി ഉണ്ടാക്കിയെടുക്കുക. നമുക്കുള്ളിലൊരു കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ അത് നല്ലപോലെ സഹായിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ അങ്ങനെ വെയിറ്റ് കുറച്ചിട്ട് നല്ല ബോഡി ഷേപ്പ് ഉണ്ടാക്കിയെടുത്ത എൻ്റെ ക്ലയൻസ് ഉണ്ട് ഇതിന് താഴെ കമൻ്റ് ഇടാനില്ലേ, എത്ര പേരുണ്ടെന്നറിയോ? അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്കൊക്കെ എന്ത് ഫീലാണ് കിട്ടുന്നത്? ഡോപ്പാമിൻ റഷ്, ഒരു ഹാപ്പിനെസ് ഹോർമോൺസിൻ്റെ ഒരു വേലിയേറ്റം, അതല്ലേ ഫീൽ ചെയ്യുന്നത്? അത് തന്നെ ആ ഒരു ഹാപ്പിനെസ് ഹോർമോൺസിൻ്റെ വേലിയേറ്റമാണ് നമുക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം കൊണ്ടുതരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ ഓഫ് കോൺഫിഡൻസ് ആയിരിക്കും കേട്ടോ. അടുത്തത് ഒരു സിമ്പിൾ വർക്കൗട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two and one. That's it. Relax. അടുത്ത എക്സസൈസ് നിങ്ങൾക്ക് പുതിയതായിരിക്കും. കാലുകൾ നല്ലപോലെ നിവർത്തി ഇങ്ങനെ നീട്ടി വെച്ചേക്കുക. ഏത് ഷോൾഡറിൻ്റെ ആ ഒരു രീതിക്കാണ് നീട്ടി വെക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ബെൻഡ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, come on, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine and ten. Relax. ഇനി ഈ കാലിങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് റിലാക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് കാലുകൾ ഇങ്ങനെ കൂട്ടി വെച്ചതിന് ശേഷം ജസ്റ്റ് ബട്ടർഫ്ലൈ പോസ്ചർ എന്ന് പറയും. ഇങ്ങനെ കാലുകൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, എത്രത്തോളം കാലുകൾ താത്തിക്കൊണ്ടുവരാമോ അത്രത്തോളം താത്തിക്കൊണ്ട് വന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പോസ്ചറിൽ നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല, ചിലപ്പോൾ ഇളകുന്ന പോലും ഉണ്ടായിരിക്കില്ല. ബട്ട് it's okay, gradually മാത്രമേ ഏതൊരു പോസ്ചറിലോട്ടും പെർഫെക്ഷനോട് കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി ഈ ചെയ്ത വർക്കൗട്ടുകളൊന്നും നിങ്ങൾക്ക് പെർഫെക്ഷൻ ആയിട്ടില്ല എന്ന് വിചാരിച്ച് ഡിസപ്പോയിൻറ്റഡ് ആവാതിരിക്കുക, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ആരും തുടക്കത്തിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നവരൊന്നുമല്ല, എല്ലാവരും ഇങ്ങനെ ഗ്രാജ്വലിയാണ് പെർഫെക്ഷൻ കൊണ്ടുവരുന്നത് കേട്ടോ. So don't worry at all. Okay, ഞാൻ ഈ കാണിക്കുന്നതൊക്കെ സ്ട്രെച്ചിങ് ആണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സ്ട്രെച്ചിങ്സൊക്കെ എൻ്റെ കൂടെ ഇതുപോലെ ചെയ്യാം. എന്തായാലും വർക്കൗട്ട് സെറ്റ് കഴിഞ്ഞു. ഇത് രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. അടുത്ത വർക്കൗട്ട് സെറ്റുമായിട്ട് നാളെ വീഡിയോ ഇല്ല, നമുക്കറിയാലോ. നാളെ ഈ വീഡിയോ സെറ്റ് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്. നാളെ ഇല്ല, മറ്റന്നാൾ വീണ്ടും അടുത്ത സെറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് വാച്ച് ചെയ്യരുത്, ഇവിടെ വന്നുകൊണ്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. മാക്സിമം റീച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ആൻഡ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ, അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇത് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ഒരു കമൻറ്റ് ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് റീച്ച് കിട്ടുന്നതിന് അത് സഹായിക്കും. അപ്പോൾ thank you so much. എന്നെ സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും കൂടെ നിൽക്കുന്നതിനും നിങ്ങൾക്ക് നല്ല കണ്ടൻറ്റുകളായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും കേട്ടോ. Thank you so much. Love you.